ഹലോ ഹലോ, മലയാള സിനിമയിലെ ശക്തമായി ഏഴ് തലമുറയ്ക്കും വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്ത് ജനമനസ്സിലേക്ക് ഇടം നേടിയ കലാകാരനാണ് ജോസ് പ്രകാശ്. ജോസ് പ്രകാശിൻ്റെ ശബ്ദത്തിലേക്ക് നമുക്കൊന്ന് പോകാം. വെള്ള വെള്ള എന്റെ രണ്ട് കപ്പിൽ എഴുതുകൊണ്ട് പോയി. അത് എനിക്ക് കിട്ടിയില്ലെങ്കിൽ അതിന് പറയുന്നത് എന്നെ നോക്കായിരിക്കും. അല്ല പിന്നെ എന്റെ രണ്ട് കപ്പിൽ ഇവിടെ തിരികെ കൊണ്ടുവന്നില്ലെങ്കിൽ വെള്ളൽ ഞാൻ എൻ്റെ രണ്ട് പോരോ കുഞ്ഞുങ്ങളെ അങ്ങ് പറഞ്ഞു വിടും. അത് വേണോ? വേണമെങ്കിൽ എനിക്ക് എൻ്റെ രണ്ട് കപ്പിൽ ഇവിടെ തിരിച്ച് കിട്ടണം. വേണ്ട മതി. എൻ്റെ രണ്ട് കപ്പിൽ നിങ്ങളിവിടെ കൊണ്ടുവന്നില്ലെങ്കിൽ അതിനോട് പറയുന്നത് ഈ നോക്കായിരിക്കും. മലയാള സിനിമയിലെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു നടനാണ് വിനായകൻ. അപ്പോൾ വിനായകൻ ലൈവിൽ വന്ന് സംസാരിക്കുമ്പോൾ എങ്ങനെയിരിക്കും നമുക്ക് നോക്കാം. വിനായകൻ.
ഞാൻ സിനിമയിലൊക്കെ അഭിനയിക്കുന്നതിന് മുമ്പാണ്, സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പുള്ള കാര്യമാണ്. ഞാൻ കൂലിപ്പണിക്കാരനായിരുന്നു. അമ്മയാണ് കൂലിപ്പണിക്കാരനായിരുന്നു. പിന്നീട് ഞാൻ ജോലിയൊക്കെ കിട്ടി. സിനിമയിലെത്തുന്നതിന് മുമ്പുള്ള കാര്യമാണ്. പിന്നാണ് സിനിമയിലൊക്കെ വന്നത്. എന്നെ ഞാനാക്കുന്ന പടം എന്ന് പറഞ്ഞാൽ കമ്മട്ടി പടമാണ്. എനിക്കതിൽ ഇഷ്ടപ്പെട്ട പടം എന്ന് പറഞ്ഞാൽ ഗംഗയാണ്. ഗംഗ. ഗംഗയില് ഞാൻ അഭിനയിച്ച ആശാന ആശാന അത് ചെമ്മണ്ണ കിടല ചെമ്മണ്ണ ആശാന ദാ കൃഷ്ണ ഞാനാണ് ഗംഗയാണ്.
ഇന്ന് 2 സ്റ്റാർ ചെയ്തിട്ടു. അപ്പോൾ ഇതൊരു ശ്രമമാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മളെപ്പോലുള്ള കലാകാരന്മാരുടെ വിജയം. എന്തായാലും ഒരുപാട് എന്നെ സ്നേഹിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, വീണ്ടും ഇതേപോലെ നാളെ കണ്ടുമുട്ടാം. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.